Hi all, good evening. Welcome to Challenger App. ഞാൻ സജിത. നമ്മുടെ ഇന്നത്തെ സെഷൻ എന്ന് പറയുന്നത് P S C പഠിക്കുന്ന ഉദ്യോഗാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കുറച്ച് ടിപ്സുകളാണ്. അപ്പൊ നമ്മുടെ സെഷനിലേക്ക് പോകുന്നതിന് മുമ്പ് P S C challenger app എന്ന് പറയുന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ലേറ്റസ്റ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആണെങ്കിലും മോട്ടിവേഷൻ വീഡിയോസ് ആണെങ്കിലും കോണ്ടന്റ് സെഷൻസും ഒക്കെ നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മുടെ ആപ്പിൽ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ടുള്ള മാക്സിമം ക്വസ്റ്റ്യൻസ് ഒക്കെ അവൈലബിൾ ആണ്. സോ ആപ്പ് ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്തവർ ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യണം. ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടുള്ള ലിങ്ക് ഒക്കെ ഞാൻ കമന്റ് ബോക്സിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ സെഷൻ, അതായത് ഇപ്പൊ നമ്മുടെ L D C, അതേപോലെ തന്നെ എൽ ജി എസിന്റെ മെസ്സേജ് വന്നിരിക്കുന്നു, അതുപോലെ എൽ ഡി സിയുടെ റിസൾട്ട് ഷോർട്ട് ലിസ്റ്റ് വന്നു. അപ്പൊ നമ്മുടെ കുറേ ഉദ്യോഗാർത്ഥികൾ ഭയങ്കര വിഷമത്തിലൊക്കെയാണ് വിളിക്കുന്നത്, മിസ്സേ ഞങ്ങൾ പഠിത്തം നിർത്താൻ പോയി, ഇത്ര നാൾ കഷ്ടപ്പെട്ടു, അതിനൊരു റിസൾട്ട് ഇല്ല, ഇനി എന്ത്? അപ്പൊ ആദ്യം തന്നെ അവരോട് ഞാൻ പറയട്ടെ, നമുക്ക് P S C എന്ന് പറയുന്നത് ചിലപ്പോൾ നിങ്ങൾ ചില സക്സസ് സ്റ്റോറീസിലോ അല്ലെ വീഡിയോസിലൊക്കെ കാണും, മൂന്ന് മാസം കൊണ്ട് പഠിച്ച് തീർക്കാം, അല്ലെങ്കിൽ രണ്ട് മാസം കൊണ്ട് തീർക്കാം, അല്ലെങ്കിൽ ആറു മാസം കൊണ്ട് തീർക്കാം. മക്കളെ രണ്ട് മാസം അല്ലെങ്കിൽ മൂന്ന് മാസം കൊണ്ട് സിലബസ് പൂർണ്ണമായിട്ടും കവർ ചെയ്യാം എന്ന്, അല്ലെ കവർ ചെയ്തു എന്ന് സക്സസ് സ്റ്റോറിയിൽ പറയുന്ന ഒരാള് അക്കാഡമിക്കില്, അതായത് അയാൾ കുട്ടി മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഇവർ ആ ഒരു ലെവലിൽ സ്കൂൾ തലത്തിൽ തന്നെ നല്ല മികവുള്ള ഉദ്യോഗാർത്ഥികളായിരിക്കും. കാരണം ഒന്നിൽ മാത്സിൽ അവർ ഓക്കെ ആയിരിക്കും, ഓൾമോസ്റ്റ് എല്ലാ സ്റ്റുഡൻസും മാത്സിലും ഇംഗ്ലീഷിലും ആയിരിക്കും ഓക്കെ ആയിരിക്കുന്നത്. അപ്പൊ അവർക്ക് അത്രയും പഠിക്കണ്ട. പിന്നെ അവർക്ക് അവരുടേതായ കുറച്ച് മെത്തേഡുകളും, പിന്നെ ജി കെ ആണെങ്കിൽ അവർക്ക് കുറച്ചൊക്കെ ഓർമ്മയുണ്ടാവും. അപ്പൊ അങ്ങനെയുള്ളവരൊക്കെയാണ് ഒന്നോ രണ്ടോ മാസം കൊണ്ട് പെട്ടെന്ന് ക്രാക്ക് ചെയ്യുന്നത്. ഒരു ആവറേജ് സ്റ്റുഡന്റ് ഒക്കെ മിനിമം ഒരു സിക്സ് മന്ത് തന്നെ വേണം P S C പഠിച്ചെടുക്കാൻ. ആദ്യം നമുക്കിത് പഠിക്കുന്ന സമയത്ത് ഒന്നും മനസ്സിലാവത്തൂലല്ലേ, ഇത് എന്ത്, നമ്മൾ തന്നെ ആലോചിക്കും, മറന്നു പോകും. ചിലപ്പോ നമുക്ക് ദേഷ്യം വന്ന് പഠിത്തമൊക്കെ നിർത്തിയേക്കാന്ന് വിചാരിക്കും. ഓഫ്ലൈനിലൊക്കെ പോകുന്നവരാണെങ്കിൽ നമുക്ക് എക്സാംസ് ഉണ്ട്. നമ്മൾ ഓഫ്ലൈനിൽ ചില നമ്മൾ എക്സാം ഒക്കെ എഴുതുമ്പോൾ നമ്മുടെ മാർക്കൊക്കെ കാണുമ്പോഴത്തേക്ക് നമുക്ക് നാണക്കേടും, ചില ഓഫ്ലൈൻ സെന്ററുകളിലൊക്കെ ഇമ്പോസിഷൻ ഉണ്ട്, വഴക്ക് പറയും, ഇതൊക്കെ കാണുമ്പോൾ പഠിത്തം നിർത്തി പോകുന്നവരുണ്ട്. അപ്പം സോ ഓൾവേസ് കീപ്, നമുക്കിത് മനസ്സിലാക്കി വെക്കുക, പെട്ടെന്നൊന്നും P S C കിട്ടില്ല. ഞാൻ പറഞ്ഞു രണ്ട് മാസം കൊണ്ടൊക്കെ നിങ്ങൾക്ക് P S C കിട്ടുന്ന ഒരാളാണെങ്കിൽ അക്കാഡമിക്കലി ഈ ആൾ കുറച്ച് കഴിവുള്ള ഒരാളായിരിക്കും, മാത്സ് ഇംഗ്ലീഷ് ഓൾറെഡി ബേസ് ഉള്ള ഒരാളായിരിക്കും. ഒരു ആവറേജ് സ്റ്റുഡന്റ് ഇതിനകത്തിലൊക്കെ ബേസ് ഒക്കെ ആക്കി വരുമ്പോഴേക്ക് എന്തായാലും ഒരു സിക്സ് മന്ത് എടുക്കും. അപ്പൊ ഇങ്ങനെ കുറച്ച് നെഗറ്റീവായ കാര്യങ്ങൾ എനിക്ക് ഉണ്ടാകും എന്ന വിശ്വാസത്തിൽ എന്ന് നേരത്തെ തന്നെ മനസ്സിലാക്കിയിട്ട് വ്യക്തമായിട്ടുള്ള ഒരു എയിമോട് കൂടി മാത്രമേ ഇപ്പോൾ P S C നല്ല എസ് സി ആണെങ്കിലും ആർ ആർ ബി ആണെങ്കിലും നിങ്ങൾ ആരംഭിക്കാവുള്ളൂ. അപ്പൊ മോസ്റ്റ്ലി എപ്പോഴും അങ്ങനെയല്ലെങ്കിലും ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിലെ സ്റ്റുഡൻസ് ആയിരിക്കും മോസ്റ്റ്ലി പി എസ് സിക്കായിട്ട് ഇറങ്ങുന്നത്. അപ്പൊ ആലോചിക്കുക, നമ്മുടെ മുന്നിൽ അപ്പൊ ആൺകുട്ടികളാണെങ്കിൽ നമ്മുടെ ഫ്യൂച്ചർ അല്ലെ ഫാമിലി ഒന്ന് സെക്യൂർ ആക്കൽ, പെൺകുട്ടികളാണെങ്കിൽ വേറെ നമുക്കിപ്പം ഒരു ജോലി എപ്പോഴും അത്യാവശ്യമാണ് അല്ലേ, നമ്മുടേതായ കാര്യങ്ങളൊക്കെ നടത്താനും. അപ്പൊ എന്താണോ നമ്മുടെ എയിം, അപ്പൊ അതിലേക്കുള്ള ആ ഒരു യാത്ര അത് ഈസി അല്ല, കുറച്ച് ബുദ്ധിമുട്ട് നിറഞ്ഞത് തന്നെയാണ്. അപ്പൊ ഇതിൽ കൂടെ നടക്കുക എന്നുള്ള ഒരു ലക്ഷ്യം എന്ത് വില കൊടുത്തും at any point at any cost ഞാൻ ആ ടോപ്പിലേ ചെന്ന് സ്റ്റോപ്പ് ചെയ്യത്തുള്ളൂ എന്നൊരു ഒരു ഒരു സ്വന്തമായിട്ട് തന്നെ നമ്മളത് ഈ പി എസ് സിയിലേക്കോ എസ് എസ് സിയിലേക്കോ അല്ലെങ്കിൽ ആർ ആർ ബി ആണെങ്കിലോ കുഴപ്പമില്ല, ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ അറിഞ്ഞിരിക്കുക. രണ്ടാമതൊരു കാര്യം പറയാം, നമ്മളിപ്പോ psc എക്സാം നിങ്ങൾ പഠിക്കുന്നുണ്ട്, ഈ കാര്യം ആരോടും പറയരുത്. അതെന്താണെന്ന് വെച്ച് ഞാൻ ഈ മുമ്പേ പറഞ്ഞ അതേ റീസൺ തന്നെയാണ്. അപ്പൊ ചിലവര് രണ്ട് മൂന്ന് മാസം കൊണ്ടൊക്കെ പഠിക്കും, പക്ഷെ അവർ അക്കാഡമിക്കലി ഓക്കെ ആയ സ്റ്റുഡൻസ് ആയിരിക്കും. ജി കെ ഒക്കെ അവർക്ക് അത്യാവശ്യം ഓർമ്മയുണ്ടാകും, അതുപോലെ ഇംഗ്ലീഷ് then Malayalam ഇതിനൊക്കെ ബേസ് ഉണ്ടാകും. നമ്മളെ പോലെയുള്ള ആവറേജ് സ്റ്റുഡൻസ് ഇതൊക്കെ ആക്കി എടുക്കുമ്പോ തന്നെ ആറു മാസം ആകും. സോ നമുക്ക് ഉടനെയെങ്കിലും ജോലി കിട്ടണമെന്നില്ല, മേ ബി സിക്സ് മന്ത്, ചിലപ്പോ വൺ ഇയർ, ചിലപ്പോ ടു ഇയർ, ചിലപ്പോ ത്രീ ഇയർ ഒക്കെ എടുക്കും. അപ്പൊ ഇത് കാണുന്നവര് ഏഹ് നീ എത്ര നാളുകൊണ്ട് psc പഠിക്കുക, വേറെ പണിയൊന്നുമില്ല കൊച്ചെ. ആദ്യം പഠിക്കും പറയുമ്പോ നമുക്കൊന്നും തോന്നൂല, പക്ഷെ വീണ്ടും വീണ്ടും ഇത് തന്നെ കേൾക്കുമ്പോ നമുക്കൊരു നെഗറ്റീവ് എനർജിയാണത്. അപ്പൊ ആ നെഗറ്റീവ് എനർജി വരാതിരിക്കാൻ നമ്മൾ psc പഠിക്കുന്നുണ്ട്, ഈ ന്യൂസ് നിങ്ങൾ ആരുമായിട്ട് ഷെയർ ചെയ്യാതിരിക്കുക. നിങ്ങൾ അച്ഛനും അമ്മയ്ക്കും അറിയായിരിക്കില്ല, ഹസ്ബൻഡിന് അറിയായിരിക്കില്ല, സിസ്റ്ററിന് അറിയായിരിക്കും, ഓക്കെ. കാരണം നമ്മളെക്കാട്ട് നമുക്ക് നിങ്ങൾക്ക് തന്നെ അറിയാം, എപ്പോഴും എല്ലാവരും അങ്ങനെയല്ലെന്നല്ല, ഒരു നയൻറ്റി എയ്റ്റ് പെർസെന്റേജ് അല്ലെ നയൻറ്റി എബോ നമ്മൾക്ക് നല്ലതിനെക്കാട്ടും ചീത്ത വരുന്നത് കണ്ട് ഉള്ളിൽ സന്തോഷിക്കുന്നവര് പിന്നെ നമ്മൾ നെഗറ്റീവ് പറഞ്ഞ് തകർ തളർത്തുന്ന ഒരു സൊസൈറ്റിയാണ് മോസ്റ്റ്ലി ഉള്ളത്. സോ ആരോടും പറയാതിരിക്കുക, കാരണം ഒരുപാട് ടൈം ചിലപ്പോൾ എടുക്കും നമുക്ക്, അത് നമുക്ക് എന്ന് കിട്ടും ഒന്നും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ പെൺകുട്ടികളാണെങ്കിലും ആൺകുട്ടികളാണെങ്കിലും ഞാൻ psc പഠിക്കുന്ന ഉദ്യോഗാർത്ഥികളോട് എപ്പോഴും പറയും, നിങ്ങളൊരു പാർട്ട് ടൈം ആയിട്ട് ജോലി ചെയ്യുന്ന എപ്പോഴും നല്ലതാണ്. കാരണം നമുക്ക് നമ്മുടേതായ കാര്യങ്ങൾക്ക് ചിലപ്പോൾ ആദ്യം നമ്മൾ ഹസ്ബൻഡിനോടോ അല്ലെങ്കിൽ അമ്മയോടോ അച്ഛനോടൊക്കെ ചോദിക്കുമ്പോൾ ആദ്യമൊക്കെ തരും. ഇത് കണ്ടിന്യൂസ് ഒരു കുറെ നാളായി കഴിയുമ്പോൾ അവരും പറയും, നിനക്ക് ഇതൊക്കെ നിർത്തിയിട്ട് എന്തെങ്കിലും പണിക്ക് പോയിക്കൂടെ, അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്ക് പോയിക്കൂടെ, പ്രൈവറ്റ് സ്കൂളിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ജോലി ചെയ്തുകൂടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ നമ്മൾ ആകെ അങ്ങോട്ട് ഓ നമ്മളെ സപ്പോർട്ട് ചെയ്തവർ പോലും ഇങ്ങനെ പറയുന്നല്ലോ, എങ്കിൽ പിന്നെ അങ്ങ് പഠിത്തം നിർത്തിയേക്കാം. അപ്പൊ എപ്പോഴും ഒരു പാർട്ട് ടൈം ജോബ് നല്ലതാണ്. Because നമുക്കൊരു റാങ്ക് ഫയൽ മേടിക്കണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ നമ്മുടെ ആവശ്യങ്ങളില്ലേ, അതൊക്കെ നമുക്ക് സ്വന്തമായിട്ട് നമ്മളെ കൊണ്ട് ചെയ്യുന്ന രീതിയിൽ. അപ്പൊ പെൺകുട്ടികളാണെങ്കിൽ ട്യൂഷൻസ് പഠിപ്പിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ജോബ് ആൺകുട്ടികൾ, കാരണം ഈ ഫുൾ ടൈം കിട്ടിയ എന്തായാലും നമ്മൾ പഠിക്കില്ല. അപ്പൊ കുറച്ച് ടൈമേ കിട്ടുന്നുള്ളെങ്കിൽ അതിൽ നിന്നും മാക്സിമം പഠിച്ചെടുക്കാൻ നമ്മൾ നോക്കും. സോ നിങ്ങൾ എപ്പോഴും ഒരു പാർട്ട് ടൈം ജോബ് അതിനെ ട്രൈ ചെയ്യുന്നത് ഭയങ്കര നല്ല ഹെൽപ്പിംഗ് ആയിരിക്കും. പിന്നെ നിങ്ങൾ എപ്പോഴും ഓർക്കണം, ഒരു സബ്ജക്റ്റ് ഇപ്പൊ എനിക്ക് നമുക്കിപ്പോ റാങ്ക് മേക്കിംഗ് എന്ന് പറയുന്നത് English, maths, Malayalam, current affairs ആണ്. അപ്പൊ ഈ ഒരു സബ്ജക്റ്റിലാ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം സിലബസിൽ നിന്ന് തന്നെ വരുള്ളൂ. പക്ഷെ ഈ മൂന്ന് സബ്ജക്റ്റും കംപ്ലീറ്റ് വ്യക്തമായിട്ട് അറിയുന്ന ഒരാളും കാണില്ല. ഇംഗ്ലീഷും മാത്സും ഓൾമോസ്റ്റ് പല കുട്ടികൾക്ക് ഓക്കെ ആയിരിക്കും, മലയാളം വരുമ്പോൾ ബുദ്ധിമുട്ടാകും.
അപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ എന്ന് തന്നെ സിലബസിൽ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഉൾപ്പെടുത്തണം. ഡെയിലി കറണ്ട് അഫയേഴ്സ് അപ്ഡേറ്റ് ചെയ്തേ പറ്റൂ, അതൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ കൺസിസ്റ്റന്റ് ആയിരിക്കണം. ഒരു ദിവസം പഠിച്ചിട്ട് അടുത്ത രണ്ട് വർഷ ദിവസം പഠിക്കാതിരുന്ന മൂന്നാമത്തെ ദിവസം എടുക്കരുത്. കണ്ടു, ഈവൻ കുറച്ചേ പഠിച്ചുള്ളൂ, കുഴപ്പമില്ല, അത് പഠിക്കാനായിട്ട് ശ്രമിക്കുക. P Y Q P Y Q എന്ന് വെച്ചാൽ നിങ്ങൾ മോക്ക് ചെയ്യാൻ പറയുമ്പോൾ എല്ലാവരും ഈ മാഗസീനിലൊക്കെ വരുന്ന മോക്ക് ചെയ്യും, അത് okay. But Kerala P S C നടത്തിയിട്ടുള്ള പി വൈ ക്യൂസ് മാക്സിമം ചെയ്ത് അതിന്റെ കണക്റ്റഡ് ഫാക്ട്സും പ്രാക്ടീസ് ചെയ്യുക. ഓരോ പി വൈ ക്യൂവും ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകും എന്താണ് എൻ്റെ കുറവ്, എവിടെയാണ് എനിക്ക് പ്രശ്നം, ഏത് സബ്ജക്റ്റാണ് എനിക്ക് ബുദ്ധിമുട്ട്. അപ്പൊ അതിന്റെ കുറച്ച് പി വൈ ക്യൂവും കണക്റ്റഡ് ഫാക്ട്സും ഒക്കെ പഠിക്കുമ്പോൾ തന്നെ ഇന്ന ഇന്ന മേഖലകളിൽ നിന്നേ psc ചോദ്യങ്ങൾ ചോദിക്കൂ, അത് നമുക്ക് ഉറപ്പിക്കാം. പിന്നെ ചിലവർക്കുണ്ട് രാത്രി, ഇപ്പൊ രാത്രിയിൽ പഠിച്ചാൽ വരുന്ന മനസ്സിലാവുന്നവരുണ്ട്, ചിലവർ ഏർലി മോർണിംഗ് എണീറ്റ് പഠിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ മനസ്സിലാവുന്നവരുണ്ട്. സോ നമുക്ക് ഫേവറബിൾ ആയിട്ടുള്ള ടൈം ഏതാണോ അവിടെയാണ് നമ്മൾ പഠിക്കേണ്ടത്. അല്ലാതെ ഒന്നാം റാങ്ക് കിട്ടിയ കുട്ടി ഇതേ കഴിഞ്ഞ ഇന്റർവ്യൂവിൽ പറഞ്ഞു മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പഠിക്കുക. നമ്മൾ ഇതുവരെ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് മൂന്ന് മണിക്ക് എണീറ്റിട്ടില്ലാത്ത ഒരാൾ ഈ മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പഠിച്ചുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. Because എനിക്കിപ്പോ ഈ നൈറ്റിലാണ് പഠിക്കുന്നതെങ്കിൽ നൈറ്റ് നമുക്ക് ഇഷ്ടമുള്ള സമയം അവിടെ നമ്മൾ പഠിക്കുക, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ്. അല്ലാതെ വേറൊരാളെ ഇമിറ്റേറ്റ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. പിന്നെ എപ്പോഴും നമുക്ക് നമ്മുടേതായ ഒരു സ്റ്റഡി പ്ലാൻ ഉണ്ടാവണം. നമ്മൾ വർക്കിംഗ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമുക്ക് വൺ വീക്കിലേക്കുള്ള ഒരു സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യുക. ആ സൺഡേയോ സാറ്റർഡേയോ ആ ദിവസങ്ങളിലൊക്കെ ഇരിക്കുമ്പോൾ നമ്മൾ ഈ സ്റ്റഡി പ്ലാൻ ഒക്കെ എടുത്ത് കഴിഞ്ഞ ആഴ്ച എവിടേക്കായിരുന്നു കുഴപ്പങ്ങൾ പറ്റിയത് അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഈ ലേഡീസ് ഒക്കെ ആണെങ്കിൽ ചില ജോലികൾ നമ്മൾ സൺഡേ റെസ്റ്റ് എടുക്കുന്നതിന് പകരം സൺഡേ നമ്മൾ മാക്സിമം ആ ഒരു വീക്കിലെ ഡ്രസ്സൊക്കെ കുട്ടികളുടെ അയൺ ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ ക്ലീനിങ് അതൊക്കെ അങ്ങ് സൺഡേ തീർത്ത് വെക്കാമെങ്കിൽ ബാക്കിയുള്ള ദിവസങ്ങൾ നമുക്ക് കുറച്ചും കൂടെ സ്റ്റഡീസിനായിട്ട് ഇരിക്കാനായിട്ട് പറ്റും വർക്കിംഗ് ആയിട്ടുള്ള ആളുകൾക്കൊക്കെ. അപ്പൊ നമ്മൾ ഈവൻ നമുക്ക് ഇരുന്ന് പഠിക്കാൻ പറ്റില്ലെങ്കിലും ഓഡിയോ ക്ലാസ്സുകളുടെ ഓഡിയോ കേൾക്കുക. അപ്പൊ നമ്മുടെ മൈൻഡിൽ കേട്ടോ, നമ്മൾ വിചാരിക്കും നമുക്കൊന്നും കിട്ടുന്നില്ല, പക്ഷെ എക്സാം ഹാളിൽ വരുമ്പോൾ നമുക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് ആ ഒരു പോയിന്റ്സ് ഒക്കെ ഓർമ്മ വരും. അപ്പൊ എപ്പോഴും ഒരു ടേബിള്, കുറച്ച് ബുക്കുകൾ, പിന്നെ സ്റ്റഡി നമ്മുടെ ട്രാവലിംഗ് ടൈമിലൊക്കെ ഓഡിയോസ് കേൾക്കുക. അങ്ങനെ അങ്ങനെ നമ്മൾ അതുമായിട്ട് അങ്ങ് പരിചയമായിക്കോളും. പിന്നെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ക്ഷമ. ശരിയാണ്, കുറെ ഇപ്പൊ ചിലപ്പോൾ വൺ ഇയർ അല്ലെങ്കിൽ ടു ഇയർ, എനിക്ക് പറയണത്ര ഈസി അല്ല നിങ്ങളിത് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്ത് വന്നാലും ഞാൻ ഇതും കൊണ്ടേ പോകും. നീ ഇൻ കേസ് ഇതറിയാവുന്ന ആരെങ്കിലും നമ്മളെ നെഗറ്റീവ് പറഞ്ഞു എന്നിരിക്കട്ടെ, ഒരാൾ നമുക്കൊരു ഗിഫ്റ്റ് തന്നു, ഇഷ്ടമാണെങ്കിൽ നമ്മൾ ആ ഗിഫ്റ്റ് യൂസ് ചെയ്യും, ഇല്ലെങ്കിൽ നമ്മൾ വാങ്ങിച്ചവിടെ വെക്കുകയല്ലേ ഉള്ളൂ യൂസ് ചെയ്യാതെ. ലൈക്ക് പറയുന്നവർ പറഞ്ഞോട്ടെ, എനിക്കിതൊന്നും അല്ല, നമുക്ക് നമ്മുടെ ഒരു ലക്ഷ്യമുണ്ട്, ഒരു ജോലി, അത് നേടിയവരെ കാണിച്ച് ഞാൻ കൊടുക്കും, ഉറപ്പ്. അങ്ങനെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡിറ്റർമിനേഷൻ നമ്മുടെ ഈ ജോലിയിലേക്കുള്ള യാത്രയിൽ നമുക്ക് ഒരിക്കലും നമ്മുടെ ആ ഒരു ട്രാവലിംഗ് ഈസി അല്ല. കല്ലും മുള്ളും ഒക്കെ നിറഞ്ഞ കൂടുതലും പല ചിലപ്പോ നമ്മള് ചേർത്ത് നിർത്തും എന്ന് കരുതുന്ന ഒരാളായിരിക്കും ചിലപ്പം നമ്മൾ എത്താറാവുന്ന ടൈമിൽ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യുന്നത്, ഇനി ഇതൊക്കെ നിർത്തുക, പഠിത്തം പോവും, മതി, എന്നിട്ട് നീ ജോലിക്ക് പോകും. അപ്പൊ ഇതൊക്കെ നമ്മൾ നേരത്തെ എക്സ്പെക്ട് ചെയ്തുകൊണ്ട് വേണം പഠിക്കാൻ. അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഇതിനെല്ലാം ഓവർകം ചെയ്ത് ലക്ഷ്യത്തിലെത്താൻ പറ്റുമെങ്കിൽ മാത്രം psc പഠിച്ചാൽ മതി. ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. ഇപ്പൊ psc പണ്ടത്തെ പോലെയല്ല, കുറെ കുറച്ച് ടഫാണ്, കുറച്ചല്ല നല്ല ടഫാണ്. നല്ല എഫേർട്ട് എടുക്കുന്നവർക്ക് മാത്രമേ അവിടെ സ്ഥാനമുള്ളൂ. അപ്പൊ ഈ ഒരു രീതിയിൽ സിലബസ് അനുസരിച്ച് ചിലപ്പോൾ നമ്മൾ തുമ്പത്തെത്തുമ്പോഴായിരിക്കും, പോയിന്റ് മാർക്കിലായിരിക്കും നമ്മൾ പോകുന്നത്. അപ്പൊ ആ വരുന്ന നെഗറ്റീവുകളെല്ലാം അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് അതെല്ലാം കറക്റ്റ് ചെയ്തുകൊണ്ട് അടുത്തൊരു എക്സാം നല്ല രീതിയിൽ അതിനായിട്ട് വർക്ക് ചെയ്യുന്നവന് മാത്രമേ വിജയിക്കാൻ പറ്റുള്ളൂ. അല്ലാത്തവർ കുറെ പഠിച്ചു കഴിഞ്ഞാൽ psc ഒക്കെ നിർത്തിയിട്ട് വേറെ എന്തെങ്കിലും ഒരു ജോലിക്ക് പിന്നീട് പോകുന്നതായിട്ടാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. അപ്പൊ ഈ psc ഒക്കെ പഠിക്കുന്ന ചിലപ്പോൾ ഇത് എൻ്റെതായ ഒരു ഒപ്പീനിയനിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങളാണ്. നിങ്ങൾക്ക് ചിലപ്പോൾ അത് നെഗറ്റീവായി തോന്നാം, ചിലപ്പോൾ പോസിറ്റീവായി തോന്നാം. അത് എന്താണോ നിങ്ങൾക്ക് തോന്നുന്ന ആ രീതിയിൽ എടുക്കാം. ബട്ട് നിങ്ങൾ ഇങ്ങനെ ഒരു കുറച്ച് കാര്യങ്ങളും ടിപ്സുകളും ഒക്കെ നമ്മളൊന്ന് ഓർത്ത് വയ്ക്കുക. പിന്നെ ഈ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടുള്ള എല്ലാ ഉദ്യോഗാർത്ഥികളും ചിലപ്പോൾ ഇന്റർവ്യൂവിൽ പറയും എനിക്ക് അവിടെ സപ്പോർട്ട് ഉണ്ടായിരുന്നു, ഇവർ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ചിലപ്പം അവർ നമ്മൾ വിചാരിക്കണതിനെക്കാട്ടിലും മോശമായ ഒരു സാഹചര്യത്തിൽ നിന്നായിരിക്കും വന്നിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ ആരും തന്നെ നമ്മുടെ അങ്ങനത്തുള്ള കാര്യങ്ങളൊന്നും പബ്ലിക് ആക്കാനായിട്ട് ശ്രമിക്കുന്നവരല്ല എയ്റ്റി പെർസെന്റേജ് ആളുകൾ. അപ്പൊ അതുകൊണ്ടായിരിക്കാം ചിലപ്പോ. അപ്പൊ നമ്മൾ ഇത് സക്സസ് സ്റ്റോറി പറഞ്ഞ ആ കുട്ടി പറഞ്ഞ ആ കുട്ടിക്ക് അച്ഛൻ അമ്മ ഫാദറിലോ മദറിലോ ഒക്കെ സപ്പോർട്ടുണ്ട്, എനിക്ക് ആരെയില്ല. പക്ഷെ ചിലപ്പം തിരിച്ചായിരിക്കും നടന്നിരിക്കുന്നത്, ആരും ഉണ്ടാവില്ല. പക്ഷെ അതിങ്ങനെ പറഞ്ഞു എന്നേ ഉള്ളൂ. നമുക്കതിലെ എത്രത്തോളമാണ് അതിന്റെ റിയാലിറ്റി എന്ന് മനസ്സിലാക്കാൻ നമുക്ക് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ നമ്മുടെ മുന്നിലുള്ള സിറ്റുവേഷൻ എന്താണോ അതിൽ നിന്നും ടു ബി the best, ഏറ്റവും നല്ലതാക്കിയ സിറ്റുവേഷൻ കൺവേർട്ട് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ഉള്ള നെഗറ്റീവുകളെല്ലാം മാറ്റിക്കൊണ്ട് നമ്മുടെ മുന്നിൽ മുന്നോട്ട് നടക്കുന്ന സെക്രട്ടേറിയറ്റ് ഒ എ മെയിൻസ് വരുന്നു, അസിസ്റ്റന്റ് സെയിൽസ്മാൻ വരുന്നു, സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് വരുന്നു, അതുപോലെ നമുക്ക് എന്താണ് കമ്പനി ബോർഡ് എൽ ജി എസിന്റെയും അത് വില്ലേജ് ഫീൽഡിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ ഉടനെ നമ്മൾ ഈ ഡിസംബർ നവംബറോടുകൂടിയൊക്കെ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ devaswom നോട്ടിഫിക്കേഷൻ, അപ്പൊ ഒരുപാട് നോട്ടിഫിക്കേഷൻസ് ഒക്കെ വരാനും ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിലേതെങ്കിലും ഒന്ന് ഞാൻ എന്തായാലും കയറും, എന്താണോ നമ്മുടെ ലക്ഷ്യം അത് ഉറപ്പിച്ച് വെച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാനായിട്ട് പറ്റും. പിന്നെ ഈ പരീക്ഷകൾക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്കായിട്ട് നമ്മൾ ചലഞ്ചർ ആപ്പിൽ കോഴ്സുകളൊക്കെ അവൈലബിൾ ആണ്. W W dot challenger app dot in എന്നാണ് നമ്മുടെ വെബ്സൈറ്റിന്റെ പേര്. അപ്പൊ ജസ്റ്റ് നിങ്ങൾ ആ വെബ്സൈറ്റിലേക്ക് കയറുമ്പോൾ തന്നെ നമ്മുടെ കോഴ്സുകളൊക്കെ കാണാൻ പറ്റും. അപ്പൊ ഈ കോഴ്സുകളിൽ നിങ്ങൾക്ക് ഏതാണോ കോഴ്സ് വേണ്ടത് ആ കോഴ്സിലേക്ക് ചെല്ലുക. ജനറൽ psc ഉണ്ട്, പോലീസ് ഡ്രൈവറുടെ ബാച്ച് ഉണ്ട്, secretariat O A mains, assistant salesman, അതുപോലെ ദേവസ്വത്തിന്റെ ബാച്ചുകളും ഒക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഏത് കോഴ്സ് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഇപ്പൊ ജനറൽ psc സിയിലെ എല്ലാ കോഴ്സുകളും lgs, അതുപോലെ തന്നെ L D C, Devaswom secretariat അസിസ്റ്റന്റിന്റെ prelim, degree prelims ഒക്കെ അവൈലബിൾ ആണ്. എല്ലാം കൂടെ ചേരുന്നതാണ് all in one P S C. അപ്പൊ ഏത് കോഴ്സ് നിങ്ങൾ പർച്ചേസ് ചെയ്താലും സജിത വൺ ട്രിപ്പിൾ നയൻ എന്ന ഡിസ്കൗണ്ട് കോഡ് അടിക്കുക. അപ്പൊ മാക്സിമം ഡിസ്കൗണ്ട് കഴിഞ്ഞ് ടൂ തൗസൻഡ് മാത്രമേ പ്രൈസ് ഉള്ളൂ. ഡീറ്റെയിൽസിൽ പേരും ഫോൺ നമ്പറും കൊടുക്കുക. മൂന്നാമത് പേയ്മെന്റും കൊടുത്തിട്ട് നിങ്ങൾക്ക് കോഴ്സുകളൊക്കെ തന്നെ പർച്ചേസ് ചെയ്യാം. അപ്പൊ കോഴ്സൊക്കെ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവര് ആ ഒരു രീതിയിൽ കോഴ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതൊക്കെയാണ് നിങ്ങൾ psc നേടാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ മനസ്സിൽ വെക്കേണ്ട കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ നമുക്ക് വീണ്ടും അപ്പൊ ഈ ഡെയിലി ഞാൻ പറഞ്ഞല്ലോ കറണ്ട് അഫയേഴ്സ് സെഷൻസ് ഉണ്ടെന്ന്. അപ്പൊ ഈ കറണ്ട് അഫയേഴ്സ് സെഷൻസ് ഒക്കെ നമുക്ക് കിട്ടാനായിട്ട് നിങ്ങൾ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ഫ്രണ്ട്സിലെത്തിക്കുക. അതുപോലെ മോട്ടിവേഷൻസ് ഒക്കെ പറയാനൊക്കെ എളുപ്പമാണ്, പക്ഷെ അത് പ്രാവർത്തികമാക്കാനാണ് ബുദ്ധിമുട്ട്. അപ്പൊ അതൊക്കെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവന്ന് നിങ്ങളൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി കിട്ടാ കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുക. Because P S C എന്ന് പറയുന്ന ഒരിക്കലും ഈസി ആയിട്ട് നേടാൻ പറ്റുന്നതല്ല. ആ ഒരു യാത്ര വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞതാണ് എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോവുക. All the best. Thank you so much. Video ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ കറണ്ട് അഫയേഴ്സ് സെഷൻ മുടങ്ങാതെ ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കുക. Thank you all.